നീ എന്നും അവനെ വിളിക്കാറുണ്ടോ?
ആരെ?
അവനെ.
അവനെയോ? ആരെ?
അത് നീ എന്ന് ഇംഗ്ലീഷ് പറയാം. നീ എന്നും അവനെ വിളിക്കാറുണ്ടോ?
ഓ,
ഇത് ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക് ആയ ഒരു കാര്യമാണ്. ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്കുള്ള ഒരു ചോദ്യമാണ്, അപ്പൊ തെറ്റിക്കരുത്.
ഓക്കെ, ഞാൻ പറയാം. ഓക്കെ, ഞാൻ പറയാം. You call him daily.
Yeah, you call him daily. കേട്ടാൽ മനസ്സിലായെങ്കിലും അത് ഏറ്റവും നല്ലത് ഡു വെച്ചിട്ട് പറയാം. ഓക്കെ, നമ്മളെ ഹാബിച്വൽ actions do വെച്ചിട്ട് പറയാം.
Okay okay okay.
Do you call him every day? Do you call him every day?
Oh, do you call him every day? Okay okay okay.
Okay, മനസ്സിലായോ? അപ്പൊ അതിന് നീ എങ്ങനെ ആൻസർ പറയാം? വിളിക്കാറുണ്ട് എന്ന് എങ്ങനെ പറയാം?
Yes, I call him daily.
Yes, I call him എന്ന് പറയാം.
ആ
സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പറയാം, yes I do, yes I do.
ആ ഓ ആ I don't.
Okay, ഇല്ലെങ്കിൽ I don't, I don't. ഇനി വിളിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല എന്ന് പറയുമ്പോൾ I use to, I use to.
ആ, I use to.
Okay, I use to call.
Okay.
Okay, I use to എന്ന് പറയാം.
ആ, ഓക്കെ.
മനസ്സിലായോ?
ആ, ഓക്കെ.
ഇനി അടുത്തത്.
അയ്യോ, അടുത്ത എന്നോട് ചോദിക്കണ്ട, അവനോട് ചോദിച്ചു.
ഓക്കെ, എന്നാ വാ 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 വാ. ഓക്കെ അമീനെ, അവൻ നിന്നെ വിളിക്കാറുണ്ടോ എന്ന്. അവൻ നിന്നെ വിളിക്കാറുണ്ടോ?
അവൻ അവൻ നിന്നെ he
നിന്നെ വിളിക്കാറുണ്ടോ? does വെച്ചിട്ട് പറയാം. Does he call you? Does he call you every day?
does he call you every day?
അവൻ എല്ലാ ദിവസവും നിന്നെ വിളിക്കാറുണ്ടോ? അവൻ വിളിക്കാറുണ്ടെങ്കിൽ യെസ് he does എന്ന് പറയാ, ഇല്ലെങ്കിൽ he doesn't. അവൻ വിളിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, he use to. മനസ്സിലായോ? അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ, ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. 2 മാസം ഒരു ദിവസം അരമണിക്കൂർ ലോകത്തിന്റെ എവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യാം. പേഴ്സണൽ ട്രെയിനേഴ്സ് ആണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. മുകളിൽ ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം.